അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് ലോകാടിസ്ഥാനത്തിൽ ഏറെ കണ്ടുവരുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് വിശപ്പ് എന്ന് പറയുന്നത്. സ്കാസിറ്റി ഓഫ് ഫുഡ്, ഭക്ഷണത്തിൻ്റെ ലഭ്യതക്കുറവ് ഇന്ന് ലോകം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്രൈസിസാണ്. നമ്മുടെ ചുറ്റിലും ധാരാളം ആളുകൾ പട്ടിണി കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ വലയുന്നവരുണ്ട്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. അവിടെയാണ് മഹാനായ C H Muhammad Koya Sahib അദ്ദേഹം നടത്തിയിട്ടുള്ള സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടൽ, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ഇത്തരം വിശപ്പ് കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക്, വിശപ്പകറ്റാൻ കഴിയാതെ ജീവിതം തള്ളി നീക്കുന്നവർക്ക് വേണ്ടി ഒരു പുതിയ ആശയം ഇവിടെ കൊണ്ടുവരികയാണ്, C H കാന്റീൻ. ഈ കാന്റീൻ വിവിധ നഗരങ്ങളിൽ, വിവിധ ഗ്രാമങ്ങളിൽ സ്ഥാപിച്ചുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന രീതിയിൽ സൗജന്യ നിരക്കിലും നൽകപ്പെടുന്ന ഈയൊരു സംവിധാനം ധാരാളം ആളുകൾക്ക് ആശ്വാസം പകരുന്ന ഒരു പദ്ധതിയാണ്. മഹാനായ C H Muhammad Koya സാഹിബിൻ്റെ മകൻ ഡോക്ടർ എം കെ മുനീർ സാഹിബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുന്ന ഈ ഒരു പദ്ധതി ഒരു വലിയ പ്രതീക്ഷയാണ്. ഇതിനകം തന്നെ നമ്മൾ തുടങ്ങിയിട്ടുള്ള C H സെൻ്ററുകൾ നിർധനരായ രോഗികൾക്ക് എത്രയോ ആശ്വാസം പകർന്ന പദ്ധതികളുമായാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. കേരളത്തിലുടനീളം സർക്കാർ ആശുപത്രിക്ക് സമീപമായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള C H സെൻ്ററുകൾ ഒരു വലിയ ആശ്വാസവും പ്രതീക്ഷയുമാണ് സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. അതേപോലെ ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ തുടങ്ങിയിട്ടുള്ള ബൈത്ത് റഹ്മകൾ ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഒരു വലിയ പ്രതീക്ഷയായി ആ ഒരു പദ്ധതിയും മാറിയിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു പദ്ധതിയും നിങ്ങളത് ഏറ്റെടുക്കണം. പത്ത് രൂപ മുതൽ നിങ്ങൾക്കിഷ്ടമുള്ള നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ഇട്ടുകൊണ്ട് അതിനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. ഓരോ പത്ത് രൂപയും ഓരോ മനുഷ്യൻ്റെയും വിശപ്പടക്കും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ നമുക്ക് സാധിക്കുന്നത്. തൻ്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു ദർശനം അത് കാലിക പ്രസക്തമാണ്. അതൊരു മനുഷ്യത്വമുള്ള ഏതൊരാൾക്കും നമ്മളത് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയും വിശപ്പ് രഹിത ലോകമെന്ന ഒരു വലിയ സ്വപ്നം പൂവണിയാൻ നമ്മളൊക്കെ അതിൽ പങ്കാളികളാവുക. അള്ളാഹു ഇത് നമ്മിൽ നിന്ന് ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.